ആ ആ
പറിക്കട്ടെ.
അയ്യോ, അങ്ങനെ വലിച്ച പൊട്ടിപ്പോടൂ.
വള്ളി പൊട്ടി പോടോ. ആ, കടി കൈ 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 കൈ
അത് മോനെ എത്തൂല.
ഇണ്ടാകെ രണ്ട് ലോൺ എടുത്ത ഫുള്ളു.
ആ പറക്കി വീണ് പോവാ, അങ്ങോട്ട് ഇറങ്ങിക്കോ.
ഇത് വേണ്ടി വാഴേന്റെ ഇതായിട്ട് പച്ച കളറ് പച്ച. അച്ഛൻ അവിടെ
ഇത് വീഡിയോ എടുത്തോ. ഇവിടെ നിന്ന് എടുക്കട്ടാ, അവിടെ നിന്ന് എടുക്കുമ്പോൾ ക്ലിയർ ഉണ്ടാവില്ല.
നല്ല സാധന,
ഇവിടെ നിന്ന് എടുക്ക്.
നല്ല സാധന, നല്ല സാധന.
ഇതെന്താ അങ്ങോട്ട് അവിടെ നിന്നോ?
ഷോർട്ടാണോ വീഡിയോ ആണോ?
വീഡിയോ കുത്തനെ തന്നെ എടുത്താ വീഡിയോ ആക്കിയിടാ.
ഇന്ന് ചിന്നോക്കുമ്പോ അല്ല
അതിന് ഞാൻ പിടിച്ചോളാം. കൊടുത്താളെ കൊടുത്താളെ.
നിക്ക് ഞാനത് വെക്കട്ടെ.
വെക്കണ വീഡിയോ ഇത്തിരി
വെക്കണ വീഡിയോ ഓള് ഒറ്റയ്ക്ക് കൊണ്ടുവച്ചിട്ടാണ്.
വെച്ചാ പറയാ കാക്കേ പൂക്കേ ഇതന്നെ പറഞ്ഞു.
ഇത് തിന്നോ, തിന്നോ, നല്ല നല്ല.
കോവക്കേന്ന് ഒരു കഥ. ചേച്ചി കഥ.
ആ പോര്
പഴുത്തില്ല തോന്നുന്നു.
അല്ല, പഴുത്ത ആരാ തന്നു?
പഴുത്തില്ല. ആ
പോര് ആ പോര്.
വാ വാ ഗായ്സ്.
നീ അവിടെ തന്നെ
അവിടെ അമ്മേന്റെ ഉള്ളിൽ കൂടെ ഓട്ടമുണ്ട്.
ആ ഇത് വെച്ചോ.
പൊട്ടിച്ചേക്കാം. ആ ചുവപ്പ്
ചോപ്പ് കടല് നല്ല രസമുണ്ടാവാ.
ഇത് പഴുത്ത.
ഉം. ഉം.
പിള്ളേർ പോയില്ലേ? തുടങ്ങിയാണ് പൂജ.
ഹായ് ബേബി. ചോന്നത് മുളകിന് പോലെ ഉണ്ട്,
ഓല് പോരുമ്പം തുടങ്ങിയല്ലേ. ഇത് ഇതിലേക്ക് നല്ല പാകയല്ലേ ചെറിയ, അതെ, ചെറിയ ചെറിയ മടലാ.
മുളക് ചോന്ന പോലെ ഉണ്ട്.
ഉം.
കാണൂല തണുപ്പത്തേ.
അവിടെ ഞാൻ പാമ്പിനെ കണ്ട് അമ്മ, ഞാൻ പാമ്പിനെ കണ്ടു,
മക്കളെ ചെജ്ജി കൂടി കിടക്കും പുല്ലിലൊക്കെ. നിങ്ങൾ നട്ടോട്ടെ പായല്
പുല്ലിലൊക്കെ ചെരണ്ട് കിടക്കും.
ആ ആ.
അതാ ഞാൻ പറയുന്നത്.
കുഞ്ഞിപ്പാമ്പിനെ കണ്ടു. ഞാൻ ചെറിയ പാമ്പിനാണ് ഇങ്ങനെ.
തന്നെ.
ഓട്ടം വേണ്ട, തണുപ്പ് ചേരുമ്പോ.
എന്റെ നമ്മളെ ആരെ നാളെ മരിച്ച.